വേദശാസ്ത്ര പണ്ഡിതനും Kottayam Orthodox Theological Seminary മുൻ പ്രിൻസിപ്പളുമായ ഫാദർ ഡോക്ടർ TJ Joshua അന്തരിച്ചു. 95 വയസ്സായിരുന്നു. എഴുത്തുകാരൻ, പ്രഭാഷകൻ, വൈദ്യശാസ്ത്ര ചിന്തകൻ എന്നീ നിലകളിലും പ്രശസ്തനായിരുന്നു. മലങ്കര സഭ ഗുരുരത്നം നൽകി ആദരിച്ചിട്ടുണ്ട്. 60-ലേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1954 മുതൽ Kottayam ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിൽ അധ്യാപകനായി. കത്തോലിക്ക ബാവ ഉൾപ്പെടെയുള്ള മെത്രാന്മാരുടെയും വൈദികരുടെയും ഗുരുവായ ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ വിശുദ്ധ നാട്ടിൽ പ്രകാശത്തിലേക്ക്, ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം, വിശുദ്ധ ഐറേനിയസ്, അനുദിന ധ്യാന ചിന്തക ഓർമ്മകളുടെ ചെപ്പ്, 101 സ്വാന്തന ചിന്തകൾ, 101 അമൂല്യ ചിന്തകൾ, പ്രബോധന ചിന്തകൾ, ബൈബിളിലെ കുടുംബങ്ങൾ, സങ്കീർത്തന ധ്യാനം തുടങ്ങിയവയാണ്. ഇന്നത്തെ ചിന്താവിഷയത്തിലൂടെ ഒട്ടേറെ പേരെ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച ഫാദർ ജോഷ്വയെ രോഗശയ്യയിലാക്കാൻ അർബുദം രണ്ടു വട്ടം വന്നു. നിരവധി രോഗങ്ങളെ കുട്ടിക്കാലത്ത് അതിജീവിച്ച ഫാദർ ജോഷുവയ്ക്ക് ഇതൊന്നും വെല്ലുവിളിയായിരുന്നില്ല. 5-ാം വയസ്സിൽ കുഞ്ഞിന് ടൈഫോയിഡ് ബാധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് പ്രാർത്ഥിച്ചതിങ്ങനെ: രോഗം മാറ്റിയാൽ മകനെ ദൈവത്തിന് സമർപ്പിക്കാം. സൗഖ്യം പ്രാപിച്ച മകനെ അമ്മ ഓർമ്മിപ്പിച്ചു, ജീവിതം ഇനി ദൈവത്തിന്റെ കൂടെയാകണം. സഭാപ്രവർത്തനങ്ങൾക്ക് പുറമെ കാരുണ്യ മേഖലയിലും അദ്ദേഹം സജീവമായിരുന്നു. Kottayam മെഡിക്കൽ കോളേജിന് സമീപം ക്യാൻസർ രോഗികൾക്കായി പ്രവർത്തിച്ചു വരുന്ന കാരുണ്യ നിലയത്തിന്റെ ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു.